ഫ്രണ്ട്സ്, ഇക്ക വിളിക്കുന്നുണ്ട്, ഞാൻ ഫോൺ എടുക്കട്ടെ കേട്ടോ. ഹലോ, അസ്സലാമു അലൈക്കും.
ഹലോ.
വാലൈക്കും അസ്സലാം.
ഉം. എന്താ വിശേഷമൊക്കെ?
നല്ല വിശേഷം. അനക്ക് സുഖല്ലേ? മക്കൾക്കും അനക്കൊക്കെ?
എനിക്ക് സുഖമാണ്, കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് സുഖമില്ലല്ലേ?
ഇക്കിപ്പോഴും വെച്ചടി. ഞാൻ ആ ഹോസ്പിറ്റലിൽ പോയിട്ട് നിന്റെ ഒരു കുറവില്ല.
അപ്പം നിങ്ങളേ നിങ്ങൾ ഗുളിക കുടിച്ചിട്ട് അവിടെ ഒരു ഡോക്ടറെ കാട്ടിട്ട് ഗുളിക കുടിച്ചാൽ മാ മാറിക്കോളുവേ. ഇങ്ങോട്ട് വന്നിട്ട് എന്താ, നമുക്ക് വാടക വീടല്ലേ, പിന്നെ ലോണും അടിച്ച് തീർന്നിട്ടില്ല.
ഞാന് ഞാൻ അങ്ങോട്ട് വരാൻ നോക്കട്ടെ. ഇവിടെ ഒന്നും വെജായിട്ട അന്യ മക്കളെയും കണ്ട് കുറച്ചു കാലം എൻ്റെ അടുത്ത് നിക്കണം.
ഇത്രയും കാലം നിങ്ങൾ ഇവിടെ തന്നെ അല്ലായിരുന്നോ? അഞ്ച് മക്കളടുത്തല്ലേ, ഇപ്പോഴല്ലേ നിങ്ങൾ പോയത്?
എന്നെ കൊണ്ട് കജ്ജുന്നില്ലടി ഇപ്പൊ ഇവിടെ നിക്കാന്. എന്റെ ശരീരം ഇപ്പൊ പഴയ പോലെ.
നിങ്ങൾ എന്തേലും കാട്ടിയിട്ട് അവിടെ പിടിച്ചു നിന്നേ പറ്റൂ. നമ്മളെ വാടക വീട്, നമുക്കൊരു പിന്നെ ലോൺ അടച്ച് തീർന്നിട്ടില്ല, പിന്നെ നമ്മളെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ കുഴപ്പത്തിലാണ്. അപ്പം എങ്ങനെങ്കിലും പിടിച്ച് നിൽക്കാൻ.
എനിക്കാണെങ്കിലോ
നിങ്ങൾ ഇപ്പം പോയിട്ടുള്ളല്ലോ, ഇപ്പം കുറ്റിയും പറിച്ച് പോന്നാൽ ഇവിടെ ഇപ്പം എന്ത് ചെയ്യാൻ, എന്ത് തിന്നാനാ നമ്മൾ കണ്ടിക്കണത്?
എന്തെങ്കിലുമൊക്കെ കാട്ടിക്കോളാം ഞാൻ അവിടെ വന്നാൽ. എനിക്ക് ഇവിടെ നിന്നാല് നിങ്ങളൊന്നും കാണാതെ ചിലപ്പോ എന്റെ കണ്ണുകൊണ്ട് അടഞ്ഞു പോകും.
അതൊന്നുമില്ല, അതൊക്കെ നിങ്ങളെ തോന്നലാണ്, വേറെ ഒന്നും സംഭവിക്കൂല. അതൊക്കെ പടച്ചോൻ നമ്മളെ കൂടല്ലേ, പിന്നെന്താ?
പടച്ചോൻ കൂടെ ഉണ്ടായാലും വേണ്ടപ്പെട്ടവര് വേണ്ടപ്പെട്ട സമയത്ത് കൂടെ വേണ്ടേ?
അതൊക്കെ ശരിയാവും, എല്ലാം ശരിയാവും. ഓക്കെ.
ആ എന്നിട്ട് ഞാൻ ഹോസ്പിറ്റലൊക്കെ പോയപ്പോ ഓര് പറഞ്ഞത് നിങ്ങൾക്ക് ഇവിടം കൊണ്ടൊന്നും ശരിയാവൂല, നാട്ടില് പോയി ചികിത്സിക്കുക നല്ലത്. ഞാനിപ്പോ എന്താ ചേച്ചിയാ, അങ്ങോട്ട് വന്ന അവിടുത്തെ പ്രശ്നങ്ങളും അറിയണം. എന്താ ഇജ്ജ് പറ, ഇജ്ജ് പറയണ പോലെ
എന്താ നിങ്ങൾ അവിടെ എങ്ങനെങ്കിലും പിടിച്ച് നിൽക്കാൻ നോക്കി. നമ്മളെ ലോണൊക്കെ തീർന്ന് എല്ലാ കഷ്ടപ്പാടും തീർന്നിട്ട് നിങ്ങൾക്ക് ഇങ്ങോട്ട് വന്നാൽ പോരെ? എന്നാൽ പിന്നെ ഞങ്ങളെ കൂടെ നിൽക്കാലോ.
നിങ്ങളെ കൂടെ നിക്കാൻ ലോണൊക്കെ തീർത്തിട്ട് വരുമ്പോ ഞാൻ ഉണ്ടാവുമെന്നൊന്നും എനിക്കറിയില്ല.
ആ, നിങ്ങളൊക്കെ ഉണ്ടാവും, നിങ്ങൾക്ക് അതൊക്കെ ഉണ്ടാവും.
ഉം. ഇജ്ജൊക്കെ എന്താ തിന്നത്? ചായ കുടിച്ചാ?
ഞാൻ ചായ കുടിച്ച് എന്താ അങ്ങനെ പോണൊരു പോക്ക്.
കുട്ടികളൊക്കെ സ്കൂൾക്ക് പോയാ?
ആ, കുട്ടികളൊക്കെ സ്കൂൾക്ക് പോയി.
ഉം. മോളൂസിന്റെ ഫീസ് അടക്കാൻ പൈസ കൊടുത്തച്ച്?
ആ, അതൊക്കെ കൊടുത്തുക്കണു.
ഈ മാസം ഞാൻ അയക്കാൻ ഞാൻ എന്തായാലും നോക്കട്ടെ, ആരോടെങ്കിലും ചോദിക്കട്ടെ.
ഇൻഷാ അല്ലാ.
ഞാൻ കരുതി ഞാൻ നാട്ടിക്ക് വരാൻ വേണ്ടി ടിക്കറ്റിന് കൊടുത്ത പൈസ ഉണ്ട്, അത് ഞാൻ ഓൻ്റെ ഒക്കെ തിരിച്ചു വാങ്ങിയിട്ട് ഞാൻ അത് അനക്ക് അയച്ചുതരാം. എങ്ങനെങ്കിലുമൊക്കെ നിങ്ങൾ അവിടെ കഴിഞ്ഞോളി. ഞാൻ ഇങ്ങനൊക്കെ ഇവിടെ.
നിന്നോളാം. എന്താ ചെയ്യാ? വേറെന്തൊക്കെയാ എന്റെ വർത്താനങ്ങള്?
നല്ല വർത്താനം, ഇങ്ങനെ പോണു ഒരു പോക്ക്.
അനക്ക് ഇന്നെ കാണാൻ പൂതിയൊന്നുമില്ലേ?
ഭയങ്കര സാ കാണാൻ പൂതില്ലായിട്ടല്ലല്ലോ, നമ്മളെ കഷ്ടപ്പാട് ഓർത്തിട്ടാണ്. എത്ര ആൾക്കാർ പെരയേറ്റി, നിങ്ങളിപ്പോ എന്താ ഉണ്ടാക്കിയത്?
ഞാൻ എന്റെ പണ്ടം വീട്ടിലെടുത്ത് തന്നില്ലേ? ഞാൻ ഒരു മുട്ടായിപ്പൊട്ട് പോലും ഇവിടെ വാങ്ങാതെ ഒരു കൂട്ടി ഒരു കൂട്ടി വെക്കണ പൈസ അനക്കും മക്കൾക്കും തന്നെയല്ല അയച്ചു തരുന്നത്. ഇജ്ജ് അതൊക്കെ അറിയണതല്ലേ? ഇക്ക് വേറെ പെണ്ണും കുട്ടികളൊന്നും ഇല്ലല്ലോ ഓർക്ക് അയച്ചു കൊടുക്കാന്. എന്തത്തെ വർത്താനം എന്നിട്ട് ഇപ്പൊ ഇജ്ജ് പറഞ്ഞത്? നിങ്ങൾ അവിടെ ബിരിയാണി കഴിച്ചുമ്പോ ഞാനിവിടെ എന്തെങ്കിലും ചോറാ തിന്നണത്. ചില ദിവസങ്ങളിൽ തിന്നാൻ കൂടെ കിട്ടാത്ത ദിവസം ഉണ്ടാവലുണ്ട്. അതുപോലും ഞാൻ അന്നോട് പറയലില്ലല്ലോ.
പഠിച്ചോനെ,
എന്നിട്ടിപ്പ ഇജ്ജ് ഞാൻ അങ്ങോട്ട് വെച്ചാതായപ്പോ വരട്ടെ പറഞ്ഞപ്പോൾ ഇജ്ജെന്താ പറഞ്ഞത്? നിങ്ങൾ ഇവിടെ നിന്നോളി. പൈസ എന്നെ പൈസ, എല്ലാവർക്കും പൈസ മതി. എന്താ ഇജ്ജൊന്നും മുണ്ടാത്തത്? കുന്തം മുഴുങ്ങിയ പോലെ നിൽക്കണ്ടല്ലോ.
ഒന്നുമില്ല, നിങ്ങളെ സങ്കടം ഓർത്തിട്ട് ക- എനിക്ക് സങ്കടം വന്നു പോയിന്ന് പറയാം.
ഉം ഇജ്ജൊന്നും സങ്കടപ്പെടണ്ട. രണ്ടാളും തളർന്ന നമ്മളെ കാര്യം പിന്നെ എന്താ ശരിയാവൂലല്ലോ.
ഉം.
ഞാൻ എങ്ങനെയെങ്കിലൊക്കെ ഇവിടെ പിടിച്ചു നിൽക്കാൻ തന്നെ നോക്കാം.
ആയിക്കോട്ടെ. എല്ലാരും വീടൊക്കെ വെച്ചു, നമ്മളിപ്പോ വീടൊന്നും വെച്ചില്ലല്ലോ. എല്ലാ- ആർക്കാ? രാഹുലിന് വീടായി, സ- സക്കീറിന് വീടായി, നമ്മൾ മാത്രം വാടകയിൽ. അതൊക്കെ ഓർക്കുമ്പോ സങ്കടം വരികയാണ് എനിക്ക്.
ഓരെപ്പോലത്തെ ജോലിയല്ലല്ലോ. ഓരൊക്കെ നല്ല വിദ്യാഭ്യാസം പഠിച്ച ജോലിക്കല്ലേ പോയത്. നമ്മളിപ്പോ ഞാൻ അതുപോലല്ലല്ലോ. നമ്മക്കെന്തായാലും നമ്മളെ കുട്ടികളെ നല്ല വിദ്യാഭ്യാസം കൊടുക്കണം.
ഉം.
ഞമ്മക്കോ കിട്ടിയില്ല, ഓർക്കെങ്കിലും അതൊക്കെ ഉണ്ടാവട്ടെ.
ഉം. ഉം, ഇൻഷാ അല്ലാ, പഠിച്ചോൻ ശരിയായിക്കോട്ടെ.
ഓരെങ്കിലും നമ്മളെ പോലെ കഷ്ടപ്പെടാതെ
ഉം.
രക്ഷപ്പെടട്ടെ.
നല്ല കൊരണ്ടല്ലോ, നിങ്ങൾ ടാബ്ലറ്റ് ഒന്നും വാങ്ങി കുടിച്ചില്ലേ?
ടാബ്ലറ്റ് വാങ്ങി കുടിക്കാൻ തന്നെ ഇവിടെ പൈസ ഇല്ല. അപ്പുറത്ത് ഒരു ഫ്രണ്ട് ഉണ്ട് മെഡിക്കൽ ഷോപ്പിലെ, ഓൻ തരുന്ന ഗുളിക ഇപ്പൊ ഞാൻ കുടിച്ചത്. ഓൻക്ക് ഇന്റെ അവസ്ഥ ഒക്കെ അറിയാം. ആ സെക്യൂറിന്റെ മൂത്തപ്പാന്റെ മോനാ.
ആ.
അനക്ക് മനസ്സിലായില്ലോനെ?
ആ.
ഉം. അങ്ങനൊക്കെയാണ് നമ്മുടെ അവസ്ഥ. ഉം. ഞാൻ അങ്ങോട്ട് വന്നാലടി എനിക്ക് ഇവിടെ തീരെ വെച്ച.
നിങ്ങൾ വന്നാലെങ്ങനെ ഇപ്പൊ ശരിയാവാ? അപ്പൊ അവിടെ അവിടെ ഗുളിക കുടിച്ച് അവിടെ തന്നെ നിക്കി നിങ്ങൾ. അല്ലാതെ ഇപ്പൊ എന്താ ചെയ്യാ? നല്ല ചുമ ഉണ്ടല്ലേ?
ഞാൻ എത്ര ദിവസമായി എത്ര ദിവസമായി ഇവിടെ ഗുളിക കുടിച്ചു നിൽക്കുന്നത്, ഒരു കുറവുമില്ലല്ലോ. പണിക്കും പോവാൻ പറ്റുന്നില്ല. ഞാൻ അങ്ങോട്ട് വന്നാലോ എൻ്റെ അടുത്തേക്ക്?
നിങ്ങൾ ഇത്രയും കാലം ഇവിടെ തന്നെയല്ലേ? അപ്പൊ ലോണ് കാര്യങ്ങളൊന്നും അടിച്ചു തീർന്നിട്ടില്ല. പിന്നെ നമ്മൾ വാടക വീട്ടിലാണ്, അത് നിങ്ങൾ ചിന്തിക്കണ്ടേ?
അത് പറഞ്ഞിട്ടെന്താ, എന്റെ ശരീരം കൊണ്ട് വെജാത്തോണ്ടല്ലേ ഇത്രയും കാലം ഞങ്ങൾക്ക് വേണ്ടി കഴിച്ചില്ലേ. എന്നിട്ടും ഒന്നും ആയില്ലാന്ന് പറഞ്ഞ ഇനിയും ഞാൻ ഇവിടെ കിടന്നിട്ട് ഇങ്ങനെ ജീവിച്ചോന്നാ പറയണത്.
ഇവിടെ അത്രക്കും ബുദ്ധിമുട്ടിയിട്ടല്ലേ ഞാൻ അങ്ങോട്ട് വരട്ടെ വരട്ടെ എന്ന് എന്നോട് ചോദിച്ചത്.
പടച്ചോനെ,
ഇനിയും ഞാൻ ഇവിടെ നിന്നാ എൻ്റെ മജ്ജത്താവും ചിലപ്പോൾ അങ്ങോട്ട് കൊണ്ടുവരിക.
നിങ്ങളിങ്ങോട്ട് കുറ്റിയും പറിച്ച് വന്നാലേ ഇവിടുത്തെ കാ ഞാൻ കുട്ടികളെയും മക്കളെയും ഇവിടെ ഇട്ടിട്ട് എൻ്റെ അവിടേക്കാണ് പോവും. എനിക്ക് ഇവിടെ കഷ്ടപ്പെടാനൊന്നും വയ്യ. അതുകൊണ്ട് നിങ്ങൾ എങ്ങനെങ്കിലും അവിടെ പിടിച്ച് നിൽക്കി.
എൻ്റെ ഈ ഒലക്കാമല സംസാരം കൊണ്ട് തന്നെ ഞാനൊന്നും മുണ്ടാതിരിക്കണത്.
ഇത്രയും കാലങ്ങൾ ഞങ്ങളെ കൂടെ തന്നെയല്ലേ? ഞങ്ങൾക്ക് ഞങ്ങളെ കൂടെ ഇപ്പം മൂന്നാല് മാസമായിട്ടുള്ളൂ ഞങ്ങൾ പോയിട്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇങ്ങോട്ട് വരണം എന്ന് പറഞ്ഞാൽ ഇവിടെ എന്താ ചെയ്യുക? എന്താ തിന്നാനും കുടിച്ചാനൊക്കെ? പിന്നെ എന്ത് തിന്നാ എന്താ കുടിച്ച നമ്മൾ?
ഇജ്ജ് പറഞ്ഞതും ശരി തന്നെ. എനിക്ക് വെജാതെ ഇവിടെ നിന്നിട്ട് എന്താ ചിട്ടാ. രണ്ടു ദിവസം ഞാൻ അനക്ക് വിളിച്ചൂല.
അതെന്താ?
ഇതാ സക്കീറിൻ്റെ മകൻ ചെയ്ത റീചാർജാ. ഞാനതാ പറഞ്ഞ രണ്ട് ദിവസം ഞാൻ വിളിച്ചൂല. എൻ്റെ കയ്യിൽ പൈസ ഒന്നുമില്ലടി.
ഇപ്പം എന്താ ചെയ്യക്കാ? അപ്പൊ വിളിക്കാതെ ഇരുന്നാ സങ്കടാവൂലേ?
ഞാൻ എൻ്റെ ഈ മക്കളുടെ അടുത്തേക്ക് വരാമെന്ന് പറഞ്ഞപ്പോൾ ഇജ്ജ് പറഞ്ഞു എനക്ക് ലോണിൻ്റെയും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അവിടെ നിന്നോളിന്ന്. ആൾക്കാർ കരുതും ഇജ്ജ് ഇങ്ങനെയൊക്കെ നടക്കുമ്പോൾ എൻ്റെ കയ്യിൽ ഒരുപാട് പൈസയാണ്, ഞാൻ പൈസ എനിക്ക് ഒരുപാട് അയച്ചു തരാമെന്ന്. ആൾക്കാർക്ക് നമ്മളെ കഷ്ടപ്പാട് അറിയില്ലല്ലോ.
എല്ലാം ശരിയാവും ഇക്കാ. നിങ്ങൾ സബൂറായിട്ടിരിക്കി, ഒക്കെ മാറും. നമ്മളെ കഷ്ടപ്പാടൊക്കെ തീരാൻ പോവുകയാണ്.
ഉമ്മാക്കും ഉപ്പാക്കും സുഖമല്ലേ?
ആ അമ്മാക്കും ഉപ്പാക്കൊക്കെ സുഖം തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല, ആർക്കും കുഴപ്പമൊന്നുമില്ല. നിങ്ങളെ അസുഖം പെട്ടെന്ന് മാറട്ടെ, പടച്ചോനെ മാറ്റിത്തരട്ടെ. ആ പെട്ടെന്ന് മാറും. വേറെന്താ?
ഇജ്ജ് പറഞ്ഞ പോലെ എല്ലാം പെട്ടെന്ന് മാറട്ടെ, നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കട്ടെ.
അമ്മീ
മക്കളെ ഇജ്ജ് നന്നായി നോക്കി പഠിപ്പിച്ച് അതേ ഒരു കാര്യമുള്ളൂ.
ഒക്കെ ശരിയാവും, ഒക്കെ ശരിയാവും, ഒക്കെ ശരിയാവും. ഇക്ക സങ്കടപ്പെടണ്ട ഇക്ക, ഒക്കെ ശരിയാവും.
ഇജ്ജ് സങ്കടപ്പെട്ട് ഓരോന്ന് വരുത്തി വെക്കണ്ട. എനിക്ക് വെച്ചാതായ ഇവിടെ ഇപ്പോൾ കൂടപ്പിറപ്പ് പോലെ ഒരുപാട് ആളെന്നെ നോക്കാനുണ്ട്.
നിങ്ങൾ കഴിച്ചിട്ടുള്ളക്ക് വേറെ ആരും വേറെ ആർക്കും വേണ്ട, നിങ്ങൾ മാത്രം മതി എനിക്ക് ഇക്ക. നിങ്ങൾക്കൊന്നും സംഭവിക്കല്ലേ ഇക്ക.
അനക്ക് വെജാതായാലും വേണ്ടേ, ഞാൻ തന്നെ പൈസ അയച്ചു തരാം. അല്ല, ഓരോ തൊള്ളകളൊക്കെ ഞാൻ കേൾക്കണം.
ഞാനതിന് പൈസ അയച്ചിട്ടില്ലെങ്കിൽ ഞാൻ ജോലിക്ക് പോയിട്ടെങ്കിലും കുടുംബം നോക്കിക്കോളാം ഇക്ക.
ഇത്രയും കാലം ഇജ്ജ് ജോലിക്ക് പോയിട്ടല്ലല്ലോ.
ഇത്ര കാലം പോയിട്ടില്ല, നിങ്ങൾ നോക്കിയിരുന്നെ. ഇപ്പൊ അങ്ങനെ വന്നാൽ ഞാൻ ജോലിക്ക് പോവും, എന്നിട്ട് ഞാൻ നിങ്ങളെയും കുട്ടികളെയും നോക്കിക്കോളാം.
എൻ്റെ കണ്ണടിയും വരെ ഇജ്ജ് ജോലിക്കൊന്നും പോണ്ട. എനിക്ക് വയ്ക്കണ പോലെ ഞങ്ങളൊക്കെ നോക്കിക്കോളാം. എന്നാൽ പിന്നെ കോള് വെക്കട്ടെ ഞാൻ. നിങ്ങളവിടെ സന്തോഷമായിട്ട് കുത്തിയിരിക്കും.
ഓക്കെ, നിങ്ങൾ ചായ കുടിച്ചോ? സുഖമാണോ നിങ്ങൾക്ക്?
ചായയൊക്കെ കുടിച്ചിക്കണു.
എന്താ കടി?
കടി എന്തോ ആ സെക്കീർ എന്തോ കൊടുന്ന് തന്നീന്ന്. ഞാൻ കടിയൊന്നും നോക്കാതെ അങ്ങോട്ട് തിന്ന് പഴിച്ചിട്ട്.
നിങ്ങൾ ഗുളിക കുടിച്ച് പിന്നെ ഉഷാറായിട്ട് റെസ്റ്റ് എടുക്കിട്ടോ. ഓക്കെ, അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.